നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനി നന്ദുവിനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോ നന്ദു ചോദിച്ചു, എന്താടാ? അതെ, രണ്ടുപേരും ഇവിടുന്ന് നിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആര്? എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും. അതെന്തിനു വേണ്ടിയിട്ടാ? നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടിട്ട് നമ്മുടെ കല്യാണക്കാര്യം. അത് കേട്ടപ്പോ നന്ദുവിന് സന്തോഷമായി. നന്ദു പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയും പറഞ്ഞ് സമ്മതിപ്പിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് കേട്ടതും അനി ചോദിച്ചു, അതെന്താ? അല്ല, അറിയാലോ, അവർക്ക് എന്തോ ഈ ബന്ധത്തോട് അത്ര താല്പര്യമില്ല. അതിന് കാരണം എന്റെ രണ്ട് ചേച്ചിമാരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ, അത് തന്നെയാ. അതൊന്നും സാരമില്ല, മുത്തശ്ശനും മുത്തശ്ശി അതൊക്കെ പറഞ്ഞ് സെറ്റാക്കിക്കോളും. ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട. അല്ലടാ, എനിക്കൊരു സംശയം. എന്താ? എല്ലാരും സമ്മതിച്ചാലുവേ നിന്റെ അമ്മ സമ്മതിക്കുവോ? നിന്റെ അമ്മയ്ക്ക് ഈ ബന്ധത്തിന് സമ്മതമായിരിക്കുമോ? നിന്റെ അമ്മ പറഞ്ഞ എന്താ? ഇങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഞാനും നീ തമ്മിൽ ഒന്നായിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ ആത്മഹത്യ ചെയ്യുന്നല്ലേ? അതാണോ എല്ലാരും പറഞ്ഞ് എന്റെ അമ്മയുടെ മനസ്സൊക്കെ മാറ്റിക്കോളൂ. അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല നന്ദു, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ നമ്മൾ രണ്ടും തമ്മിൽ നേരത്തെ അടുപ്പത്തിലായിരുന്നു അറിയായിരുന്നെങ്കിൽ എന്റെ മുത്തശ്ശൻ ഈ ബന്ധം നടത്തി തന്നേനെ. അത് പറയാതെ പോയതാ നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. കുറച്ച് സമയത്തിന് നന്ദു ഒന്നും മിണ്ടിയില്ല. അനി ചോദിച്ചു, എന്താ നന്ദു നീ മിണ്ടാത്തെ? ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, ഇപ്പൊ നീ സ്വപ്നം കാണുമായിരുന്നു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ സ്വപ്നം കണ്ടേ? നീ ഈ വീട്ടിലേക്ക് വരുന്നൊക്കെയല്ലേ? അങ്ങനെ കൂട്ടിക്കോ, ഇടയ്ക്കിടയ്ക്ക് ഞാനത് സ്വപ്നം കാണാറുണ്ട്. ആ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ നന്ദു, കല്യാണം കഴിഞ്ഞാ പിന്നെ നിന്നെ ഞാനേ ഈ പോലീസ് ജോലിക്ക് വിടത്തില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? പോലീസ് ജോലിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല നീ, നിനക്ക് എപ്പോഴും ജോലിയോട് ജോലി തന്നെയായിരിക്കും. നമുക്കേ എന്റെ ജ്വല്ലറിയിലേക്ക് പോയാൽ മതി. അവിടെയാണെങ്കിൽ 2-3 ബ്രാഞ്ചിന്റെ മേൽനോട്ടല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നേ. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കണമെങ്കിൽ എനിക്ക് നീയും എന്റെ അരികിൽ തന്നെ വേണം. അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും അത്ര ഭംഗിക്ക് അങ്ങോട്ട് നടക്കില്ല. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, പിന്നെ മനസ്സിലിരിപ്പ് കൊള്ളാലോ. അപ്പോഴേക്കും അനു പറഞ്ഞു, എന്താ കുഴപ്പമിരിക്കണേ? ആ സമയത്ത് നന്ദു പറഞ്ഞു, അല്ല കുറെ സമയമായോ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയിട്ട്? ഇത്തിരി സമയമായി. അല്ല ഞാനങ്ങോട്ടേക്ക് ചെല്ലട്ടെ, അവിടേക്ക് ചെന്നില്ലെങ്കിൽ പിന്നെ ഈ കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കില്ലോ, എന്താ എങ്ങനെയാന്നൊക്കെ. ഓഹോ മനസ്സിലായി, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ ധൃതിയായല്ലേ? അപ്പോഴേക്ക് അനി പറഞ്ഞു, അതെ എന്റെ സ്വന്തം ആയതുകൊണ്ട് പറയല്ല, എന്റെ മുത്തശ്ശനും മുത്തശ്ശിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ജീവനാ, എന്നെ അവരത്രയധികം സ്നേഹിക്കുന്നുണ്ട്. നന്ദു പറഞ്ഞു, അതെ എല്ലാ കൊച്ചുമക്കളെ മുത്തശ്ശനും മുത്തശ്ശിമാരും ഒക്കെ അത് സ്നേഹിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് വീട്ടിൽ കൊച്ചുമക്കളൊന്നും കാണാറില്ല, എല്ലാരും പറന്ന് പോവുമല്ലേ, ഒരു ജോലിയും വാങ്ങിച്ച് എല്ലാരും പുറത്തേക്ക് പോകും. അവരെയൊക്കെ നോക്കാനും അവരുടെ അടുത്തിരിക്കാനും ആർക്കാടാ സമയം? അനി പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കളഞ്ഞ 2 തവണയാ. ഒന്ന് എന്റെ മുത്തശ്ശന് ക്യാൻസർ ആന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ, മറ്റൊന്ന് നിന്നെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ആ 2 സമയത്ത് മാത്രം ഞാൻ ഉള്ളുലഞ്ഞൊന്ന് കരഞ്ഞത്.
നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലല്ലേ പോകുന്നേ, അതാ ഒരു സമാധാനം. എന്നാ ശരി വെക്കട, ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ. അതും പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്തു. അതിനുശേഷം നന്ദു നേരെ സിയയുടെ മുറിയിലേക്ക് നിന്നു. സാർ, എനിക്ക് ഒന്ന് വീട് വരെ പോണായിരുന്നു. അല്ല എന്താ നന്ദു? ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വരാം. അത് വേണ്ട സാർ. അല്ല, നന്ദുവിന്റെ വീട് ഇവിടെ അടുത്തല്ലേ, ഞാനും കൂടെ വരാം. അത് കേട്ടപ്പോ നന്ദുവിനാണെങ്കിൽ നല്ല ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, അത് പിന്നെ എനിക്കൊരു കാര്യം, അത് കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കാര്യമല്ല, ഒരു മാരേജിന് റിസപ്ഷന് പോണായിരുന്നു എനിക്ക് അമ്മയ്ക്കും കൂടെ, അതുകൊണ്ടാ. ഓ അങ്ങനെയാണോ, എന്നാ ശരി നന്ദു പോയിട്ട് വരെ, മാരേജ് റിസപ്ഷന് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നന്ദു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം CA ഒരു ചിരിയൊക്കെ ചിരിച്ചു. CAക്ക് നന്ദു അങ്ങോട്ട് പോയതിലൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. നന്ദു എപ്പോഴും അവിടെ വേണമെന്ന് തന്നെയായിരുന്നു CAയുടെ ആഗ്രഹം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു വീട്ടിലേക്ക് വന്നു. കനക ചോദിച്ചു, ഇത് നന്ദൂട്ടാ നീ നേരത്തെ വന്ന് എന്താന്നറിയില്ലമ്മേ, വല്ലാത്തൊരു തലവേദന. തലവേദനയോ? ഗോവിന്ദൻ ചോദിച്ചു, ഇന്ന് ഏതെങ്കിലും ഗുണ്ടകളെ എടുത്തിട്ട് പെരുമാറിയോ? അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ ഗുണ്ടകളൊന്നും പഴയതുപോലെയൊന്നും ഇല്ല അച്ഛാ, എല്ലാരെയും ഞാൻ ഒതുക്കിയില്ലേ, ആ അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട. ആ സമയത്ത് കനക പറഞ്ഞു, അത് ഒരു കാര്യം ചെയ്യ, മോള് പോയി റെസ്റ്റ് എടുക്ക്, വൈകുന്നേരം ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി, പച്ചവെള്ളത്തിലുള്ള കുളി അങ്ങ് നിർത്തിയേരെ. പിന്നെ തുളസിയിലൊക്കെ ഇട്ട് ഞാൻ നല്ലൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി തരാം, അത് കുടിച്ചാൽ എല്ലാം ഭേദമാകും. അപ്പോഴേക്കുമാണ് അവിടേക്ക് മൂർത്തി മുത്തശ്ശിന്റെയൊക്കെ കാറ് വന്നിരിക്കുന്നത്. അതിനകത്തുനിന്ന് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശി ഇറങ്ങുവാണ്. നന്ദുവിന് സന്തോഷമായി. കനയും ഗോവിന്ദനും ഒരു അന്താളിപ്പോട് കൂടിയിട്ട് അവരെ നോക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും അകത്തേക്ക് കയറി വന്നപ്പോ കനക പറഞ്ഞു, ആഹാ ഇതാര് കൊള്ളാലോ, കൊറേ നാളായല്ലോ മുത്തശ്ശനും മുത്തശ്ശിക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, മൂർത്തി സാറേ എന്ത് പറ്റി പതയിലും വിപരീതമായിട്ട്? അല്ല നിങ്ങളെ അങ്ങോട്ടേക്ക് കാണുന്നില്ല, അതുകൊണ്ടാ ഞങ്ങള് ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല എന്തേലും വിശേഷമുണ്ട്? ആ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വന്ന. അല്ല ഇതെന്താ നന്ദു നേരത്തെ? കനക പറഞ്ഞു, അവൾക്കൊരു തലവേദന, അതുകൊണ്ട് അവള് നേരത്തെ വന്ന. ഓ അത് ശരി, അങ്ങനെയല്ലേ. മുത്തശ്ശി പറഞ്ഞു, അല്ല കനക ഇപ്പൊ അങ്ങോട്ടേക്ക് വരാറേ ഇല്ലല്ലോ, നേരത്തെ അങ്ങനെ ആയിരുന്നല്ലോ, വന്ന് നിൽക്കുമായിരുന്നല്ലോ. കനക പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് അവിടെ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാ ഞാൻ വരാത്തെ, അല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് നിന്നേനം. മുത്തശ്ശൻ പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞു. നന്ദു അകത്തേക്ക് അങ്ങോട്ട് പോയി. കനക പറഞ്ഞു, അല്ല കുടിക്കാൻ എന്താ എടുക്കണ്ടേ, ചായ കാപ്പിയോ? മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് പാൽ ചായ വേണ്ട കേട്ടോ. അങ്ങനെയാണോ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ നല്ല ചുക്ക് കാപ്പി എടുക്കാം. ഗോവിന്ദൻ പറഞ്ഞു, ദേ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറുക, അകത്ത് വന്നിരുന്ന് സംസാരിക്കാം. അതും പറഞ്ഞിട്ട് മുത്തശ്ശനെ മുത്തശ്ശിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കനക അങ്ങോട്ട് പോയത് ഗോവിന്ദൻ പറഞ്ഞു, അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. ആ അനാമികയുടെ വീട്ടുകാരും 20 കോടിയല്ല സാർ ചോദിച്ചേ. അതെ 20 കോടിയാ ചോദിച്ചേ. 20 കോടി കിട്ടിക്കഴിഞ്ഞാ വേണുവിന്റെ അത്യാവശ്യം കടങ്ങളൊക്കെ വീട്ടിയിട്ട് അവനും ഭാര്യയ്ക്കും മകൾക്കും സുഖമായിട്ട് ജീവിക്കാലോ, അതിന് വേണ്ടിയിട്ടാ. അല്ലെങ്കിലും അത് കിട്ടിയതുകൊണ്ട് അവർക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അധ്വാനിച്ചുണ്ടാകുന്ന പണവും നിലനിൽക്കും ഗോവിന്ദ, അല്ലാത്ത പണമൊന്നും ഒരിക്കലും കൈ നിൽക്കില്ല. മറ്റുള്ളവരുടെ പിടിച്ചു പറിച്ചൊന്നും എത്ര കാലം കഴിയാനായിട്ട് പറ്റും? അതൊരിക്കലും സാധിക്കുന്ന കാര്യമില്ല. ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും അവരുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെ, അവരിത്രമാത്രം അധപതിച്ചു പോയല്ലോ. അതൊക്കെ ഞങ്ങളുടെ കയ്യിലെ പിടിപ്പുകേട് കൊണ്ടാ ഗോവിന്ദ, ഞങ്ങളത് മനസ്സിലാക്കാതെ പോയി. അല്ല, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതേസമയം അകത്തി എന്നിട്ട് നന്ദു അനിയെ ഫോൺ വിളിച്ചു. നന്ദിച്ച്, എന്തായിടി കാര്യങ്ങള്? അതെ, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവിടെ എത്തിയിട്ടുണ്ടോ? ആണോ? അങ്ങനെയാണെങ്കിൽ നീ പെട്ടെന്ന് പോയി ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങി നിൽക്ക്. എന്തിന്? എടി, മുത്തശ്ശനും മുത്തശ്ശിയും കാണണ്ടേ, ഒന്ന് പോടാ അവിടുന്ന്. എടി നീയാ ഞാൻ ഓണത്തിനെടുത്തന്ന സാരിയില്ലേ, ആ സാരിയൊക്കെ കൊടുത്തോണ്ട് നിന്നാ മതി. പിന്നെ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല അതിന്. അതെ, ഇനി നീ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മുതൽ നമ്മള് ഒന്നാകാൻ പോവല്ലേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞാ തീരുമാനിച്ചൊന്നുമില്ല. പിന്നെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്റെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നേ. അതുകൊണ്ട് നീ പേടിക്കേണ്ട കാര്യമില്ല നന്ദു. പിന്നീട് അനി പറഞ്ഞു, അതെ ഇടയ്ക്കിടയ്ക്ക് നീ എന്നെ വിളിക്കണോട്ടോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിട്ട്. ശരി, ഞാൻ വിളിച്ചോളാം. അതും പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്തു. ഫോൺ വിളിച്ചു വെച്ചതിന് ശേഷം അനി സന്തോഷത്തോടുകൂടി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ അവിടെ നയന നിൽക്കുന്നുണ്ട്. ആ നയനേച്ചി എന്നൊക്കെ വിളിച്ചു. അപ്പോഴേക്കും ദേവേന് പറഞ്ഞു, ആ വല്യമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ അവരുടെ അടുത്തേക്ക് നിന്നു. ദേവേനിച്ചി, നിനക്ക് എന്ത് പറ്റിയടാ? ഞാൻ വല്യമ്മയ്ക്കൊരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞോണ്ട് അനി ദേവേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുവാണ്. നിനക്കിത് എന്ത് പറ്റി? ഒന്നുമില്ല. പിന്നീട് നയനയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിച്ചിട്ട് നയനയിട്ട് വട്ടം കറക്കുവാണ്. എടാ എന്റെ കയ്യേന്ന് വിട്. സമയം ദേവേന് പറഞ്ഞു, നിനക്ക് എന്താടാ അനി? നിനക്കിത് എന്ത് പറ്റി? എന്തോ ഭയങ്കര കാര്യമായിട്ട് സന്തോഷത്തിലാണല്ലോ. അതിനൊക്കെ ഒരു കാരണമുണ്ട്. കാരണം എന്ത് കാരണം? അത് എന്റെ വായന നിങ്ങൾ കേൾക്കില്ല. അതൊക്കെ ഇച്ചിരി കഴിയുമ്പോ നിങ്ങൾ മനസ്സിലാക്കിക്കോളും. ഇതെന്താ ഇവനിത് എന്ത് പറ്റി? നിനക്കെന്താ വട്ടായോ? അല്ലേ, മുമ്പ് എനിക്ക് കുറച്ച് വട്ടുണ്ടായിരുന്നു, സമനില തെറ്റി നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഓർമ്മല, ഇപ്പൊ എനിക്ക് വട്ടൊന്നുമില്ല. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ദേവേനി പറഞ്ഞു, ഇവൻ ഇങ്ങനെ സന്തോഷിക്കണമെങ്കിൽ നയനെ മിക്കവാറും നന്ദു പറഞ്ഞു കാണുമായിരിക്കും, ഇവന് വേണ്ടി കാത്തിരിക്കാന്നോ മറ്റോ, അതെന്തേലും ആയിരിക്കും. നയന പറഞ്ഞു, അങ്ങനെ എന്റെ നന്ദു പറയത്തൊന്നുമില്ല. അപ്പോഴേക്കും ദേവേനി ചോദിച്ചു, പിന്നെന്താടാ കാരണം? ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കഴിയുമ്പോ എല്ലാവരും കുടുംബത്തിലുള്ള എല്ലാവരും അറിയും. അപ്പം നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി. അപ്പോഴേക്കും ഞാൻ വലിയൊരു കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് വരാം. കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ ഞാനിന്ന് മുറിക്കും, ഞാൻ സന്തോഷിക്കും. അതും പറഞ്ഞ് അനി തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. അനി പോയി കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എന്നാലും എനിക്കിത് എന്ത് പറ്റിയതമ്മേ? ദേവേനി പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാത്തെ. നയന പറഞ്ഞു, ചിലപ്പോ ഇനിയിപ്പോ അവൻ നോക്കുന്ന ബ്രാഞ്ചിലെ ചിലപ്പോ സെയിൽസ് ഒക്കെ കൂടി കാണുമോ, ചിലപ്പോ അതിന്റെ സന്തോഷമായിരിക്കും. ആ ബെസ്റ്റ്, അവനല്ലായിരിക്കണം സെയിൽസ് കൂടിയാ സന്തോഷിക്കുന്ന അവന്. അവൻ അതിനെക്കുറിച്ച് അറിയത്ത് പോലുമില്ല. അല്ലെങ്കിൽ അതിലൊന്നും സന്തോഷിക്കുന്നവനല്ല അവന്. ഓണത്തിന് അവൻ നോക്കുന്ന ബ്രാഞ്ചിലായിരുന്നു ഏറ്റവും കൂടുതൽ സെയിൽ നടന്നേ. പക്ഷെ അതൊന്നും അവനെ ബാധിച്ച കാര്യമേ അല്ല, അവനൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, അവന്റെ മനസ്സിൽ അതൊന്നുമില്ല. പക്ഷെ ഇത് നന്ദുവായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. അത് കേട്ടപ്പോ നയന ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും ആ കാര്യം, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അതേസമയം കനക മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ചുക്ക് കാപ്പി കൊണ്ട് കൊടുത്തു. മുത്തശ്ശൻ കുടിച്ചിട്ട് പറഞ്ഞു, ആ ഇതിനുള്ള മധുരം കുഴപ്പമില്ല, ഇതിനകത്ത് കരിപ്പെട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, തൊണ്ടയ്ക്ക് വേദനയും കഫക്കെട്ടിനും ഒക്കെ നല്ലതാ. അപ്പോഴേക്കും കനക പറഞ്ഞു, അല്ല മൂർത്തി സാറേ, ആ വേണുവിനെ സാറ് തല്ലിയത് അത് പ്രശ്നമാകുമോ? ഇനിയിപ്പോ കോടതി കേസ് വന്നു കഴിയുമ്പോ? പ്രശ്നമാകുവാണെങ്കിൽ പ്രശ്നമാകട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അല്ലെങ്കിലും ആ വേണു അവരുടെ വീട്ടുകാരും ചെയ്ത എന്താ, അത്ര പെട്ടെന്നൊന്നും നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു, അതെ, ഓരോ പെൺകുട്ടികളെ ഞങ്ങൾ വീട്ടിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അവരുടെ സ്വത്തും പണമൊന്നും നോക്കാറില്ല. അവരുടെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവന്നു അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറ് പോലുമില്ല. അങ്ങോട്ടേക്ക് കൊടുത്ത് ഞങ്ങൾ കെട്ടിക്കൊണ്ട് വരാൻ സമ്മതമാണ് ഞങ്ങൾക്ക്. കാരണം പെൺകുട്ടിയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ ഞങ്ങൾക്ക് അതിന് സമ്മതമാണ്. മുത്തശ്ശൻ പറഞ്ഞു, അതെ, അല്ലെങ്കിലും നമുക്ക് ഇങ്ങോട്ടേക്ക് വാങ്ങിച്ച് കെട്ടേണ്ട കാര്യമില്ലല്ലോ, കാരണം അതിന് മാത്രം ഉണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടിയുടെ സ്വഭാവമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കട്ടെ, അല്ലാതെ സ്വത്തും പണമൊന്നും അല്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അന്ന് അനാമിക പിണങ്ങി വീട്ടിൽ നിന്ന് പോണ സമയത്ത് ഞാനാണെങ്കിൽ 10-20 പവന്റെ ഒരു നെക്ലേഴ്സാ അവിടെ എടുത്തു വെച്ച് അവൾക്ക് കൊടുക്കാനായിട്ട്. ആ സമയത്ത് അനി പറഞ്ഞത് ദേവയാനി ഹോസ്പിറ്റലാകാൻ കാരണം അനാമികയാന്ന്, അതുകൊണ്ട് മാത്രം അത് കൊടുത്തില്ല. അല്ലെങ്കിലും അവൾ വന്നതിന് ശേഷം അവൾക്ക് എന്തൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്കും അവളുടെ കുടുംബത്തിനും അത്യാർത്ഥിയല്ലായിരുന്നോ? അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, കള്ളം പറയുന്ന നാവിനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തിരിക്കണം, ഒന്നും നമ്മൾ വെറുതെ വിടാനായിട്ട് പാടില്ല. മുത്തശ്ശൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം നയന ആദർശിന്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ, അനി ഭയങ്കര സന്തോഷത്തിലാ. സന്തോഷത്തിലോ എന്താന്നറിയില്ല, അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു, പിന്നെ എന്റെ കയ്യിലൊക്കെ പിടിച്ച് വട്ടം കറക്കി. അതെന്ത് പറ്റി എന്ത് പറ്റിയെന്ന് അറിയില്ല, ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നന്ദുവായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. അപ്പോഴേക്കും നയന പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ആയിരിക്കില്ല, നിന്നോട് ആര് പറഞ്ഞു? എനിക്ക് തോന്നുന്നേ നന്ദുവായിട്ട് അവൻ സെറ്റായി കാണും, അതുകൊണ്ടായിരിക്കും അവൻ ഇത്രയ്ക്ക് സന്തോഷം, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വരത്തില്ല. നയന പറഞ്ഞു, അങ്ങനെ സംഭവിക്കുമോ? പിന്നല്ലാതെ സംഭവിക്കുമെന്നോ? നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ, നിനക്ക് എന്തറിയാം? എന്നൊരു കാര്യം ചെയ്യാ ആദർശേട്ടൻ ഒന്ന് പോയി ചോദിച്ചു നോക്ക്, ചിലപ്പം അനി കാര്യം എന്താ വെച്ചാ പറയും. ആദർശേട്ടനോടായതുകൊണ്ട് സ്വന്തം ചേട്ടനോടല്ലേ, അപ്പൊ പറയാതിരിക്കില്ല. ആദർശ് പറഞ്ഞു, പിന്നെ നിന്നോടൊന്നും പറയാത്ത കാര്യം എന്നോട് പറയും തോന്നുന്നുണ്ടോ? പിന്നെ ഞാൻ വേണമെങ്കിൽ ഒന്ന് പോയി ചോദിച്ചു നോക്കാം, അവന്റെ മനസ്സിൽ എന്താ ഏതാ എങ്ങനെയാന്ന് അറിയാൻ പറ്റുമോ നോക്കട്ടെ. അതും പറഞ്ഞ് ആദർശ് അനിയുടെ അരിയിലേക്ക് ചെന്നു. ഇതേ സമയം അനി വലിയ ഹെഡ്സെറ്റൊക്കെ ചെവി വെച്ചിട്ട് അവിടെ കിടന്ന് പാട്ട് കേട്ട് കിടന്ന് തുള്ളുവാണ്. ആദർശ് വന്നിട്ട് ആ ഹെഡ്സെറ്റും കൂടെ ഊരി. അപ്പോഴേക്കും അനി ചോദിച്ചു, എന്താ ആദർശേട്ടാ? അതെ, നിന്റെ ഈ സന്തോഷത്തിന്റെ കാര്യം എന്താന്ന് എനിക്കൂടെ അറിയണം, അതിന് ശേഷം നീ കിടന്ന് തുള്ളിയാ മതി.
അതൊക്കെ കുറച്ച് കഴിയുമ്പോ ആദർശേട്ടന് മനസ്സിലായിക്കോളും. മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങോട്ടേക്കൊന്ന് വന്നോട്ടെ. അല്ല, എന്താണ് കാര്യം? കാര്യം എന്താ വെച്ചാ പറ. ഓ, ആദർശേട്ടനോട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താവാനായിട്ടാ? എടാ, നീ എന്നോട് എല്ലാ കാര്യം പറയണല്ലേ? അതെ, പക്ഷേ ആദർശേട്ടൻ ഇപ്പൊ എന്നോടൊപ്പം നിൽക്കുന്നില്ല. അതുകൊണ്ട് ആദർശേട്ടനോട് പറയാൻ പറ്റില്ല. എന്നോടൊപ്പം നിൽക്കുന്ന ഒരാളോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. എന്നാലും എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, എന്റെ മനസ്സ് മനസ്സിലാക്കുന്ന രണ്ടുപേരും മുത്തശ്ശനും മുത്തശ്ശിയാ. അവര് മാത്രം മനസ്സ് മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് അവരിങ്ങോട്ട് പോയിട്ട് വരട്ടെ, അതിനുശേഷം നിങ്ങളൊക്കെ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞാ മതി. അതും പറഞ്ഞ് അനി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പം ആദർശ ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എടാ, നല്ല ടെൻഷൻ ആവുന്നുണ്ട്, നീ പറഞ്ഞിട്ട് പോ. അനി തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷമുള്ള കാര്യമാ സംഭവിക്കാൻ പോകുന്നത്. പിന്നെന്തിനാ ആദർശേട്ടൻ ടെൻഷൻ അടിക്കുന്നേ? എടാ, നിനക്കത് പറയാം, എന്നാലും എന്തായിരിക്കും ആ കാരണം ഓർത്തിട്ടാ എനിക്കൊരു ടെൻഷൻ. ഓ, അതിന്റെ കാര്യമൊന്നുമില്ല ആദർശേട്ടാ. ആദർശേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? പിന്നെ ഈ കുറച്ച് കഴിയുമ്പത്തേനും നമ്മളെല്ലാവരും ഇവിടെ സന്തോഷിക്കും. എന്റെ സന്തോഷം മാത്രമാ എന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നോക്കുന്നേ. ഇവിടെ ആരും എന്റെ മനസ്സ് പോലും മനസ്സിലാക്കുന്നില്ല. ഇത് കേട്ടപ്പം ആദർശോർത്തി, ഇവൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. അനി പറഞ്ഞു, എന്നാ ശരി ആദർശേട്ടാ എന്നും പറഞ്ഞ് തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് പോയി. ആദർശിന്റെ ഒരു എത്തും പിടിയും കിട്ടിയില്ല. ആദർശം നിന്നിട്ട് ആലോചിച്ചു. ആദർശിന്റെ അടുത്തുനിന്ന് അനി നേരെ പൂജാമുറിയിലേക്കാ വരുന്നേ. പൂജാമുറി വന്ന് കൈതൊഴുത്ത് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസം ഇത്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ദിവസം, നന്ദുവിനെ എനിക്ക് കിട്ടാനായിട്ട് പോകുന്നു. അധികം വൈകാതെ അത് സംഭവിക്കും. ഒരു തടസ്സങ്ങളും വിഘ്നങ്ങളും ഒന്നും കൂടാതെ അത് എത്രയും പെട്ടെന്ന് സാധിച്ചരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് കൈ കൂപ്പി എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്കും ദേവേനും നയനെ അതിലൂടെ വന്നു. അവര് കണ്ടത് പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടക്കണേ. അനി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയപ്പോ ദേവയാനി ചോദിച്ചു, നിനക്ക് എന്ത് പറ്റിയിടാ, ഈ കാഴ്ചകളൊക്കെ അങ്ങനെ കാണുന്നതല്ലല്ലോ. അപ്പോഴേക്കും അനി പറഞ്ഞു, ആ സന്തോഷമുള്ളപ്പോ നമ്മള് അത് ഭഗവാനുമായിട്ട് പങ്കുവെക്കണ്ടേ. നയനി ചോദിച്ചു, എന്താ ഇത്ര വലിയ സന്തോഷം? അതൊക്കെ ഉണ്ട്, അതൊന്നും അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ല. എന്നാലും അനി ഞങ്ങളോട് പറഞ്ഞ എന്താ കുഴപ്പം? ഇനിയിപ്പം അനാമിയെ കുറിച്ച് എന്തേലും ആണോ? ആ പൂതന എന്റെ ജീവിതത്തിൽ നിന്ന് പോയതോടുകൂടി എന്റെ നല്ല കാലം തെളിഞ്ഞെന്ന് കൂട്ടിയാ മതി. ദേവയാനി പറഞ്ഞു, അനാമിക പോയ നീ ഇത്ര സന്തോഷിക്കോ? ആ, അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാന്ന് കൂട്ടിക്കോ. നയൻ പറഞ്ഞു, അതൊന്നുമല്ല, അതിനപ്പുറം നിന്റെ മനസ്സിൽ വേറെന്തോ ഒന്നുണ്ട്, അതാണ്. അതെന്താന്ന് ഞങ്ങളോടും കൂടെ പറ. അതെ, നിങ്ങൾ ഇപ്പോഴറിയണ്ട, കുറച്ച് കഴിഞ്ഞിട്ടറിഞ്ഞാ മതി. കുറച്ച് കഴിയുമ്പോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയും, അപ്പം നിങ്ങൾ സന്തോഷിച്ചാ മതി. അതും പറഞ്ഞോണ്ട് അനി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പം നയനി ചോദിച്ചു, അല്ലടാ ഇപ്പൊ നീ പൂജാമുറി പോയി പ്രാർത്ഥിച്ചെന്താ? അതെ, പ്രാർത്ഥിച്ചു, എന്റെ മനസ്സിലെ ആഗ്രഹം. അതുപോലെ തന്നെ ഇനി ഞാൻ പൂജാമുറി കയറി പ്രാർത്ഥിക്കും. അതും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, എന്താ മോളെ അവന്റെ മനസ്സിലുള്ള എന്തോ വലിയ സന്തോഷത്തിലാണല്ലോ, എന്താന്ന് അറിയത്തില്ല. അമ്മേ, കാര്യം എന്താന്ന് എനിക്കും അറിയത്തില്ല. ഒരെത്തും പിടിയും കിട്ടാതെ അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.